The ജേർണലിസ്റ്റിലേക്ക്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഗംഭീരമായ തോൽവി അത് അമേഠിയിൽ സ്മൃതി ഇറാനിയുടേതാണ്. അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച് സ്മൃതി ഇറാനി എന്നൊരു പേരും വിവരക്കേടുമായി പാർലമെന്റിൽ ഞെളിഞ്ഞു നിന്നിരുന്ന സ്മൃതി ഇറാനി ഏറ്റവും അധികം ദ്രോഹിച്ചത് രാഹുൽ ഗാന്ധിയായിരിക്കും. രാഹുൽ ഗാന്ധി അയോഗ്യനാക്കപ്പെട്ട സമയത്തും അതിനുശേഷവും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുന്ന വിധത്തിൽ നിരവധി പരാമർശങ്ങൾ നടത്തി വ്യാജ പരാതി പോലും കൊടുത്ത സ്മൃതി ഇറാനി അഹങ്കാരത്തിൽ വല്ലാതെ ആറാടുകയായിരുന്നു. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നൊരു ശക്തിയുണ്ട്, മോദി തരംഗം എന്നൊരു ഫാക്ടറുണ്ട്. അതുകൊണ്ട് അമേഠിയിൽ എല്ലാ തവണത്തെയും പോലെ അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തേതുപോലെ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ച് ആ ഒരു ഓളത്തിൽ അങ്ങ് ജയിച്ചു കയറി പോകാമെന്നാണ് സ്മൃതി ഇറാനി കരുതിയത്. പക്ഷേ എല്ലാം തിരിച്ചടിച്ചിരിക്കുന്നു. അതിദയനീയമായ വളരെ മോശമായ പ്രകടനം നടത്തി എറിഞ്ഞു തോറ്റിരിക്കുകയാണ് സ്മൃതി ഇറാനി. ഒരുപക്ഷെ രണ്ടാം മോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ ഏറ്റവും അധികം അഹങ്കാരം തലയ്ക്ക് പിടിച്ച രീതിയിൽ ഇടപെട്ടുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഈ സ്മൃതി ഇറാനി. പാർലമെന്റിൽ അദാനിയെക്കുറിച്ചും അംബാനിയെക്കുറിച്ചുമൊക്കെ രാഹുൽ ഗാന്ധി ചോദ്യശരങ്ങൾ ഉൻ ഉയർത്തിവിടുമ്പോൾ അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷമായ കടന്നാക്രമണം നടത്തുമ്പോൾ പല വിഷയങ്ങളിലും കർഷക സമര വിഷയത്തിലടക്കം രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും പാർലമെന്റ് പ്രക്ഷുബ്ധമാക്കുമ്പോഴൊക്കെ അതിനെ പരിഹസിക്കുന്ന വിധത്തിൽ ചോദ്യശരങ്ങൾ ഉന്നയിക്കുന്നവരെ അപമാനിക്കുന്ന വിധത്തിൽ ഒരു രാഷ്ട്രീയ മര്യാദയുമില്ലാതെ ഉറഞ്ഞു തുള്ളുന്ന ഒരു വ്യക്തിയായിരുന്നു ഈ സ്മൃതി ഇറാനി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്മൃതി ഇറാനി പലപ്പോഴായി നടത്തിയിട്ടുള്ള അഹങ്കാരത്തിൽ പൊതിഞ്ഞ സംസാര ശൈലികൾ, അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയെ ടാർഗറ്റ് ചെയ്ത് നടത്തിയിട്ടുള്ള വല്ലാത്ത രീതിയിലുള്ള ആരോപണ ശരങ്ങൾ, ഇപ്പോ രാഹുൽ ഗാന്ധി ഫ്ലൈയിങ് കിസ് കൊടുത്തു എന്ന ബാലിശമായ ആരോപണമാണ് അവർ പാർലമെന്റിൽ ഉന്നയിച്ചത്. രാഹുൽ ഗാന്ധി അയോഗ്യനാക്കപ്പെട്ടതിന് ശേഷം തിരിച്ച് പാർലമെന്റിൽ വന്ന് ശക്തിയുക്തം പോരടിക്കുന്ന ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഭരണകക്ഷിയെയും ഒക്കെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെയും ഒക്കെ വെള്ളം കുടിപ്പിക്കുന്ന വിധത്തിൽ മണിപ്പൂർ വിഷയമടക്കം ആളിക്കത്തിച്ച് സംസാരിക്കുന്നതിനിടയിൽ ഗതികെട്ട പ്രധാനമന്ത്രി പലതും ഏൽപ്പിച്ചത് സ്മൃതി ഇറാനിയെയായിരുന്നു. അങ്ങനെ സ്മൃതി ഇറാനിയാണ് പ്രധാനമന്ത്രിക്ക് നേരിട്ട് മുട്ടാൻ കഴിയാത്തിടത്ത് അവതരിച്ച് രാഹുൽ ഗാന്ധിയെ ചോദ്യശരങ്ങൾ കൊണ്ട് നേരിടാൻ ശ്രമിച്ചത്. പക്ഷേ എല്ലാ തവണയും രാഹുൽ ഗാന്ധി ഒരു ആക്രമണോത്സുകതയോടുകൂടി സ്മൃതി ഇറാനിക്ക് ചുട്ട മറുപടികൾ കൊടുത്ത് മുന്നോട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് സ്മൃതി ഇറാനി പറഞ്ഞത് രാഹുൽ ഗാന്ധിക്ക് ഭയമാണ്, അമേഠിയിൽ എന്നോട് ഒരു തവണ തോറ്റു, ഇനി വീണ്ടും മത്സരിക്കാൻ ഭയമാണ് എന്ന ആരോപണവുമായി ഇപ്പൊ രംഗത്ത് വന്നത്. ആ സ്മൃതി ഇറാനിയോട് സോണിയാഗാന്ധിയുടെ പഴയ പി എ ആയ കിഷോരിലാൽ ശർമ്മയെ നിർത്തി അമേഠിയിൽ മത്സരിപ്പിച്ച് തൊട്ടടുത്ത മണ്ഡലമായ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിച്ച് അവിടെ ജയിച്ചു കാണിച്ച് തന്റെ ശിഷ്യനും അല്ലെങ്കിൽ സോണിയാഗാന്ധിയുടെ കൂടെ ഉണ്ടായിരുന്നയാളുമായി കിഷോരിലാൽ ശർമ്മയെ സ്മൃതി ഇറാനിക്ക് മുന്നിൽ മത്സരിപ്പിച്ച് ജയിപ്പിച്ചെടുക്കുകയാണ്, അല്ലെങ്കിൽ സ്മൃതി ഇറാനിയെ ദയനീയമായി പരാജയപ്പെടുത്തുകയാണ്. അതായത് ലക്ഷത്തിനടുത്ത് വോട്ടിന്റെ ഭൂരിപക്ഷം ഈ കിഷോരിലാൽ ശർമ്മയ്ക്ക് ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. അന്തിമ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല, പക്ഷെ നിലവിൽ വലിയ ലീഡിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ സ്മൃതി ഇറാനി പൊട്ടിക്കരയുന്നൊരവസ്ഥയിലേക്ക്, കാരണം രാഹുൽ ഗാന്ധി ഭയത്തോടെ എന്നെ പേടിച്ച് ഓടി, അതിനു പകരം രാഹുൽ ഗാന്ധി നിയോഗിച്ചയാൾക്ക് എന്നെ നേരിടാനുള്ള ഒരു ശേഷിയില്ല, കാര്യക്ഷമതയില്ല, യോഗ്യതയില്ല. അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകും, ഒരു വലിയ തരംഗം, ബി ജെ പി തരംഗം, നാനൂറ് സീറ്റ്, അതുകൊണ്ട് ഞാനൊക്കെ ഗംഭീരമായിട്ട് വിജയിക്കുമെന്നൊക്കെ പറഞ്ഞ് അധികാരത്തിന്റെ മത്ത് പിടിച്ച് വല്ലാതെ അങ്ങ് തിളച്ചു മറിഞ്ഞ ഒരാളായിരുന്നു ഈ സ്മൃതി ഇറാനി. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ കാണിച്ചൊരു ആംഗ്യം അത് എനിക്ക് നേരെയുള്ള ഫ്ലൈയിങ് കിസ്സാണ് എന്നൊക്കെ ഈ സ്മൃതി ഇറാനി ആരോപണം ഉന്നയിച്ചത്. ആ ബാലിശമായ വാദം കേട്ട് ഇന്ത്യ മഹാരാജ്യം മുഴുവൻ അന്ന് ചിരിച്ചതാണ്. പക്ഷെ അപ്പോഴും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിക്കുന്ന ശൈലിക്ക് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല സ്മൃതി ഇറാനിയുടെ ഭാഗത്ത്. അതായത് വലിയ വെറുപ്പ് സൃഷ്ടിക്കുന്ന വിധത്തിൽ രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി കടന്നാക്രമിക്കുന്നു, അദ്ദേഹത്തിന്റെ പാർലമെന്റിൽ നിന്ന് അയോഗ്യനാക്കിയ സമയത്ത് കടന്നാക്രമിക്കുന്നു, മണിപ്പൂർ വിഷയത്തിൽ മണിപ്പൂർ ജനതയ്ക്ക് വേണ്ടി രാഹുൽ ഗാന്ധി ഇറങ്ങിയപ്പോൾ ആ സമയത്തും രാഹുൽ ഗാന്ധിയെ വെറുതെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നു. അതായത് ഈ നാടിന് വേണ്ടി, നാട്ടിലെ ഒരു പ്രശ്നത്തിന് വേണ്ടി രാഹുൽ ഗാന്ധി എന്ന ജനപ്രതിനിധി ഇറങ്ങുമ്പോൾ ജനാധിപത്യപരമായ ഒരു മര്യാദകളും ഇല്ലാതെ, വ്യക്തിപരമായ ഒരു മര്യാദകളും കാണിക്കാതെ, പ്രതിപക്ഷ ബഹുമാനം തെല്ലുമില്ലാതെ അഹങ്കാരത്തിന്റെ തിളപ്പിൽ രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് അതിദയനീയമായി രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ തോറ്റു തുന്നം പാടുന്നത്. അതും രാഹുൽ ഗാന്ധിയെ പോലെ അത്രയും മികച്ച ഒരു നേതാവ് അല്ലെങ്കിൽ അത്രയും വലിയൊരു നേതാവല്ല ശരിക്കും ഈ കിഷോർലാൽ ശർമ്മ. പക്ഷേ കോൺഗ്രസിന്റെ എണ്ണം പറഞ്ഞ നല്ല നേതാക്കളും അനുഭവ പരിജ്ഞാനമുള്ള നേതാവുമാണ്. അങ്ങനെ ഒരാളെ അവിടെ നിർത്തുമ്പോൾ സ്മൃതി ഇറാനി അഹങ്കാരത്തോടു കൂടി വിചാരിച്ചത് തന്നെ ഒരിക്കലും ഒന്നും ചെയ്യാൻ ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കഴിയില്ല എന്നായിരുന്നു. പക്ഷേ വലിയ തോതിലുള്ള തിരിച്ചടിയാണ് അവിടെ സ്മൃതി ഇറാനിക്ക് കിട്ടിയത്. അവിടെ മാത്രമല്ല, ഉത്തർപ്രദേശിൽ പലയിടത്തും ബി ജെ പിക്ക് ഭയാനകമായ തിരിച്ചടി ഉണ്ടാകുന്നു. സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ഒന്നിച്ചു നിന്നുകൊണ്ട് ഉത്തർപ്രദേശിൽ വലിയൊരു വിഭാഗം വോട്ടുകൾ സമാഹരിക്കുന്നു. ദളിത് വോട്ടുകൾ, അതുപോലെ ആദിവാസി വോട്ടുകൾ, ന്യൂനപക്ഷ വോട്ടുകൾ ഒക്കെ ഇന്ത്യ സഖ്യത്തിലേക്ക് സമാഹരിക്കാൻ ഈ രാഹുൽ ഗാന്ധിയിലെ രാഹുൽ ഗാന്ധിയുടെ യു പി ഓപ്പറേഷനിലൂടെ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് കൃത്യമായ പരാജയം സ്മൃതി ഇറാനിക്ക് ഉറപ്പുവരുത്തിയത്. എന്തായാലും കിഷോറിലാൽ ശർമ്മയെ പുച്ഛിച്ച്, രാഹുൽ ഗാന്ധിയെ പുച്ഛിച്ച്, രാഹുൽ ഗാന്ധിക്ക് നേരെ ദുരാരോപണങ്ങൾ ഉന്നയിച്ച്, രാഹുൽ ഗാന്ധിക്ക് നേരെ കടന്നാക്രമണങ്ങൾ നടത്തി മോദി ഇഫക്റ്റിൽ അങ്ങ് ജയിച്ചു കയറുമെന്ന് വിചാരിച്ച സ്മൃതി ഇറാനി നിലവിളിക്കുകയാണ്, അതിദയനീയമായി തകർന്നടിയുകയാണ്. ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതാക്കളിൽ തോറ്റവരുടെ തോൽവികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഏറ്റവും മനോഹരമായൊരു തോൽവിയായിരുന്നു ഈ പറയുന്ന സ്മൃതി ഇറാനിയുടേത്. കാരണം പാർലമെന്റിലും പുറത്തും ഉൾപ്പെടെ ഒരുപാട് ചീപ്പ് ഷോകൾ കാണിച്ച, വെറും ചീപ്പ് ഷോകൾ കാണിച്ച ഒരു നേതാവാണ്, അല്ലെങ്കിൽ ഒരു ഒരു ജനപ്രതിനിധിയായിരുന്നു ഈ സ്മൃതി ഇറാനി. അതിനുള്ള ശിക്ഷ അവർ ഏറ്റുവാങ്ങുന്നു. അവരുടെ അഹങ്കാരം ജനങ്ങൾ തിരിച്ചറിയുന്നു. അല്ലെങ്കിൽ അവരുടെ ഷോ ഓഫുകൾ മുഴുവൻ വെറും ഷോ ഓഫുകളായിരുന്നു എന്ന് അവിടുത്തെ വോട്ടർമാർ തിരിച്ചറിയുന്നു. അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ തവണ ആ ഒരു ബലാക്കോട്ട് പുൽവാമ വിഷയമൊക്കെ അടക്കമുള്ള ചില ഇഫക്റ്റുകളുടെ പേരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേര് പറഞ്ഞ് വോട്ടഭ്യർത്ഥിച്ച ബി ജെ പിക്ക് സ്മൃതി ഇറാനിക്ക് അന്ന് വോട്ട് ചെയ്തതിൽ വോട്ടർമാർ ഖേദിക്കുന്നു. അവർക്ക് കിട്ടാനുള്ളത് കിട്ടി മതിയായി എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. പണ്ട് ഗ്യാസിന്റെ വില കൂറി കൂടിയ സമയത്ത്, അന്ന് യു പി എ രണ്ടാം സർക്കാർ രണ്ടാം യു പി എ സർക്കാർ ഭരിക്കുന്ന സമയത്ത് ഈ സ്മൃതി ഇറാനിയുടെ ചില ഷോ ഓഫുകൾ ഉണ്ടായിരുന്നു ഗ്യാസ് സിലിണ്ടറും ഒക്കെ ആയിട്ട്. പക്ഷെ അതിനുശേഷം മൂന്നിരട്ടിയോളം ഗ്യാസ് സിലിണ്ടറിന്റെ വില മോദി സർക്കാരിന് കീഴിൽ കൂടിയിട്ട് ഒരക്ഷരം മിണ്ടാൻ സ്മൃതി ഇറാനിക്ക് കഴിഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇരട്ടത്താപ്പും അല്ലെങ്കിൽ ഈ ഗ്യാസ് വിഷയത്തിലടക്കം സമരം ചെയ്തതൊക്കെ അന്ന് സ്മൃതി ഇറാനിക്ക് ഒരു ഹീറോയിസമായി തോന്നിയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ സ്മൃതി ഇറാനി അന്ന് കാണിച്ചത് ഒരു ഹീറോയിസമായി വോട്ടർമാർക്ക് തോന്നിയിരുന്നുവെങ്കിൽ, പക്ഷേ ഇപ്പോഴത് ഹീറോയിസമായിട്ടല്ല ജനങ്ങൾക്ക് തോന്നുന്നത് എന്ന് വേണം കരുതാൻ. എന്തായാലും ഈ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മനോഹരമായ ഒരു തോൽവി സ്മൃതി ഇറാനിയുടേതാണ്. അതുപോലെ തന്നെ മോദി തരംഗം എന്ന് പറയുന്ന ഒരു ഫാക്ടർ കൈവിട്ടു പോയി. അയോധ്യ വിഷയം ഏറ്റില്ല. രാംലല്ലയുടെ നാട്ടിൽ തന്നെ തോൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അല്ലെങ്കിൽ ആ ആ ആ സംസ്ഥാനത്ത് തന്നെ അതിദയനീയമായ തിരിച്ചടി ബി ജെ പിക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യം. ഇതെല്ലാം തെളിയിക്കുന്നത് ബി ജെ പിക്ക് മൊത്തത്തിലും ബി ജെ പിയിലെ ഇതുപോലെ തിളച്ചു മറിഞ്ഞ ആളുകൾക്കും ഒക്കെ ഒരു കനത്ത തിരിച്ചടിയും ഓർമ്മപ്പെടുത്തലുമായി ഈ തെരഞ്ഞെടുപ്പ് മാറുകയാണ്. എന്തായാലും സ്മൃതി ഇറാനിയുടെ അഹങ്കാരം ജനാധിപത്യത്തിന് മുന്നിൽ, ജനഹിതത്തിന് മുന്നിൽ തകർന്നു തരിപ്പണമായി ഇല്ലാതാകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.